നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ജൂലൈ മാസം മുതൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, വെള്ള, നീല കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ചുവപ്പ് കാർഡിലേക്ക് മാറാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം നാളെ മുതൽ തുടങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മൂന്നാം തീയതി ഇന്ന് റേഷൻ കടകൾ അവധിയായിരിക്കും. നാളത്തോടു കൂടിയായിരിക്കും ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം തുടങ്ങുക. നമുക്കറിയാം, ഇപ്പോൾ റേഷൻ വിതരണം തുടങ്ങുന്ന എല്ലാ മാസവും ഒന്നാം തീയതി. അത് ചിലപ്പോൾ ഒന്നാം തീയതി ആയിരിക്കാം, ചിലപ്പോൾ ചില മാസങ്ങളിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾ നീട്ടിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഏതെങ്കിലും ആദ്യത്തെ ദിവസം റേഷൻ കടകൾ അവധിയായിരിക്കും. ഇ പാസ് മെഷീനിൽ അതിൻ്റെ അപ്ഡേഷനിൽ വരുന്ന മാറ്റങ്ങൾ മാറ്റത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു അവധി നൽകുന്നത്. അതിനുശേഷം നാളെ മുതൽ വിതരണം തുടങ്ങുകയാണ്. ഓരോ ഷോപ്പിലുമുള്ള സ്റ്റോക്കിനനുസരിച്ചായിരിക്കും ആദ്യഘട്ടങ്ങളിൽ വിതരണം ഉണ്ടായിരിക്കുക. എല്ലാ മാസവും എന്നത്തെ പോലെ തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ വാങ്ങുന്ന ഓരോ കിലോ അരിയും നിങ്ങൾക്ക് അർഹതയുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം പിന്നീട് നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മരണപ്പെട്ടു പോയ വ്യക്തികളുടെ പേര് ഒഴിവാക്കാത്തതെന്നുള്ളത്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം അകം തന്നെ നമ്മൾ പേര് അവരുടെ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടാൻ അപേക്ഷ സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് അവർ വാങ്ങുന്ന ഓരോ കിലോ അരിക്കും മുപ്പത്തെട്ട് രൂപയും അതിൻ്റെ ഫൈനും അടക്കം നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. രണ്ട് മൂന്ന് വർഷങ്ങളോളം കഴിഞ്ഞാൽ പിന്നെ വലിയ രൂപത്തിലുള്ള മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ വരെ ഫൈൻ ഈടാക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ അർഹതയില്ലാത്ത റേഷൻ സാധനങ്ങൾ വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ പ്രവാസികളാണെങ്കിൽ റേഷൻ കാർഡിൽ പ്രവാസികളുണ്ടെങ്കിൽ അവരുടെ പേരിനെ എൻ ആർ കെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ അർഹതയില്ലാതെ നമ്മുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടായിരിക്കുക, സ്വന്തമായി വാഹനമുണ്ടായിരിക്കുക, ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടാവുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അർഹതയില്ലാതാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അർഹതയില്ലാതാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്നാണോ നമുക്ക് അർഹതയില്ലാതായത് അന്ന് മുതലുള്ള ഫൈനുകൾ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ള കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ചുവപ്പിലേക്ക് മാറാൻ അവസരമുണ്ട്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ അവർക്ക് സ്വന്തമായി വാഹനമില്ലെങ്കിൽ, വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. റേഷൻ കാർഡ് സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒരു കാര്യങ്ങൾക്ക് നമ്മൾ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അത് അപ്രൂവലായി കഴിഞ്ഞാൽ നമുക്ക് റേഷൻ കാർഡും പ്രിന്റ് എടുക്കാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.